നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. 2026 എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ദിനങ്ങളായി മാറട്ടെ. ഇന്ന് നമ്മളൊരു പുതിയൊരു വ്യക്തിയാവുകയും പുതിയ ചിന്തകളോടുകൂടി വരികയും അതിൽ വിജയിപ്പിക്കാനുള്ള ഒരു മനോഭാവത്തിലൂടെയും വരുന്ന തീരുമാനം എടുക്കണം. പല ആൾക്കാരും എല്ലാ ഒന്നാം തീയതി ഇതുപോലെ തീരുമാനം എടുക്കാറുണ്ട്. ഒന്നാം തീയതി മുതൽ നന്നാവാന്നുള്ള തീരുമാനം എടുക്കാറുണ്ട്. അത് തൽക്കാലത്തേക്കുള്ള ഒരു സംഭവം മാത്രമായി മാറരുത്. ഇനിയുള്ള അങ്ങോട്ടുള്ള കാലങ്ങളിൽ നമുക്ക് ഈ 2026-ൽ ചെയ്ത പ്രവൃത്തിയുടെ റിസൾട്ടാണ് വരാൻ പോകുന്നത്. ആ ഒരു ബോധത്തിൽ 2026-ൽ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്യുകയും നമ്മൾക്കെത്തുന്ന ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിലായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമുക്ക് എന്താ പറയുക, തൽക്കാലത്തായിട്ടുള്ള ഒരു വിജയം മാത്രമായിട്ടും ഉണ്ടാവുക. നമുക്ക് സ്ഥിരമായിട്ടൊരു വിജയം ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക. നമ്മൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയും. അതിനുള്ള പ്ലാനിങ് ആവട്ടെ ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് അതിൻ്റെ പ്ലാൻ ചെയ്ത് അതിൻ്റെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം. നമ്മൾ ഈ വിചാരിക്കുന്ന ആ ഒരു ചിന്തകളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ വലിയൊരു പ്ലാനിങ്ങിലേക്ക് മാറണം, വലിയ ബോധങ്ങളിലേക്ക് പോകണം. 2026 എല്ലാവരുടെയും വിജയത്തിൻ്റെ ദിവസമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.